കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ എന്നെ മൂടണമേ. അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ വേദനകൾ സ്വയം ഏറ്റെടുത്ത് കുരിശിലൂടെ ഞങ്ങളെ പുനരുദ്ധാനത്തിലേക്ക് നയിച്ച ഈശോയെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന് ആനന്ദ കാരണമാവുകയും ചെയ്യണമേ. പ്രതിസന്ധിയുടെ ഈ ഘട്ടം തരണം ചെയ്യാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. പാപചിന്തകളിൽ വീഴാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയുടെ തിരുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ അരൂപിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവൻ ആണല്ലോ. നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഈശോയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. അവിടുത്തെ ഞങ്ങൾ ആരാധിക്കുകയും നന്ദി പറയുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.